എടാ, ഈ
ഇതിന്റെ ഇല്ല, മറ്റേ
നീ വണ്ടി കയറി ഹെഡ്സെറ്റ് വെച്ച് കോഴിയെ പിടിക്കാൻ പോണ് അവൻ.
ഇതില്
കേറ് കേറ് കേറ്. ഇതാര്?
അങ്ങോട്ടും ഇങ്ങോട്ടും ക്യാരി
ക്യാരി അടി, ക്യാരി അടി.
ഞാൻ അണ്ണന്റെ കൂടെ.
അണ്ണന്റെ കൂടെ ഒന്നുമില്ല, ക്യാരി അടിച്ച് ഇവിടെ കയറി ഇരി കൂടാ. സ്ഥലം ഒന്നാം സ്ഥലം ഇല്ല ഇവിടെ.
ഒരാളുടെ കീരി സിനിമ കീരി.
നീ
നിന്റെ ഇവിടെ കൂട്ടത്തിൽ കയറ്റിട്ട് നീ അവനെ ഡിക്കി കയറിയടാ.
ഡിക്കി തുറന്നങ്ങ് കേറങ്ങ്. പിന്നെ ഡിക്കി തുറക്കട്ടാ. അല്ല, ആർക്കാ?
എന്നാ പിന്നെ ഞാൻ ഇടുക്കി കയറാൻ പോണ. എന്നെ ഇറക്കടാ.
ദൈവമേ, നാട്ടിലെ എല്ലാ പൂച്ചയും ഇവനെ മാന്തണേ.
ആരെങ്കിലും ഒരാളെ കേറ്.
കൊച്ചു പയരെ, അവൻ കള്ളൻ. പിന്നെ നേരിട്ട് കണ്ടിട്ട് മനസ്സിലായി അവൻ കള്ളനാണ്.
ബോഡി ഉണ്ടെന്ന് തോന്നേ.
ചെറിയ പ്രായത്തിലെ പിടക്കായവനാണ് അവൻ.
ഒരാ കേറാക്കോളാ.
എനിക്ക് കണ്ണ് കാണൂല, കണ്ണ് കാണൂല, കണ്ണ് കാണണം.
എടാ നീ ഇത് കേറി, ഡിക്കി കേറടാ.
ഇവിടെ ഡിക്കി കേറ്. ഓ, ഒരുത്തൻ വീട് കിടക്കുന്നു അവിടെ. എടാ, ഒരാളെ ക്യാരി അടി, ഒരാളെ ക്യാരി അടി. ഒന്ന് സമയം കളയാതെ വാ, നമുക്ക് പോവാം. പിന്നെ അടി ഉണ്ടാക്കണ്ടേ നിങ്ങള്?
ഹൈഡില്ലേ?
എടാ വാടാ സുനി, ഒന്ന് വാടാ. ഒന്ന് അപ്പുറം വരെ ഒന്ന് വാ, അപ്പുറം വരെ ഒന്ന് വാ, വാ.
ഓ കേറി ഞെളിഞ്ഞിരിക്കണോ കരുത്തേ.
അടുത്ത സ്റ്റോപ്പിൽ ഈ പുണ്ടച്ചിയെ കോഴിക്കട അവിടെ നിർത്തിട്ടൊന്നും ഇവരെ കയറ്റണ്ട, കൊണ്ടുപോണ്ട. അവന് അവൻ എന്റെ തൊടയെ, അവൻ എന്റെ തൊടയെ തടവേ ഇരിക്കാൻ പറ്റുള്ളൂ. നിന്റെ ഈ അഭിനയം നിർത്തിക്കോ, അഭിനയം നിർത്തിക്കോ.
നീ മറ്റേ സിമ്പതിക്കുള്ള
നീ പൂച്ചേനെ മുളസ്തിയാൻ പോയവരാണ് നീ. പൂച്ചേനെ മുളസ്തിയാൻ പോയവരാണ് നീ. നീ ചുമ്മാ ഇരി.
മിന്നൽ മുറിയുള്ള കൊച്ചുണ്ടല്ലോ.
പാല് കുടിക്കാനിരുന്ന പൂച്ചയുടെ ആ കിങ്ങിണി കയറി പിടിച്ചവരാടാ നീ, റാസ്കൽ.
കിങ്ങിണിക്കള്ളൻ.
കിങ്ങിണി കൊതിയൻ, കിങ്ങിണി കൊതിയൻ.
കിങ്ങിണി കൊതി. മറ്റേ മിന്നൽ മുരളി ഉണ്ടല്ലോ കൊച്ചി. അങ്ങനല്ല മാമ, പിന്നെ നമുക്കൊക്കെ ആരാ ഉള്ള
ഷക്കീബേ, മെമ്പർഷിപ്പ് മെമ്പർഷിപ്പ് വന്നില്ല, ഒരു മെമ്പർഷിപ്പ് അല്ലേ വന്നത്?
വണ്ടിന്ന്. ആരാ വൈപ്പറിട്ടത്?
സുരേഷ് ഗോപി.
ഓ, കണ്ണിന് ഇറക്കിയാണ് അവന്റെ. കരയടാ അണ്ണാ, കരയി.
എന്തറാ എവിടാ?
രായ എവിടെ? ഇതാരിത്? കോഴിത്തലയൊക്കെ വെച്ചോ.
അണ്ണാ ഞാനാ.
പോയി.
അണ്ണാ ഞാൻ പോയി തോന്നുന്നു.
ഇത് കാണാനില്ല ഇവിടെ ഇടിച്ചെടി.
അണ്ണ കോഴിക്കടയിലെത്തിയതാ.
അപ്പുറത്തേക്ക്, അപ്പുറത്തേക്ക്.
നോക്കി നോക്കി.
വാ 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 വാ, കൊണ്ടുപോയി എടുത്ത് കയറ്റി ഇരുത്ത്.
എന്തിനു പറ്റിയത്?
ഓ ഒന്നും പറ്റില്ല.
സീറ്റ് ബെൽറ്റ് ഇട്, സീറ്റ് ബെൽറ്റ് ഇട്.
സുനി,
എനിക്കൊന്നും കണ്ടൂടാ, ഞാൻ ഇവിടെ ഇരിക്കുന്നു.
സരകണ്ണ ഫ്രണ്ടിൽ പോയി ഇവനെ ക്യാരി ഇട് സുനിയെ.
അപ്പൊ ഞാൻ ഇതിന്റെ അകത്തല്ലേ?
അണ്ണാന്നൊരു വിളി ആളെ.
ഹോട്ട് വയറിൽ പാതി വഴി പോടാ. വെയിറ്റ്, വയറ് കാണിക്കുന്നില്ല അതിന്റെ അകത്ത്, പാതി വയറ് പോയി.
എടാ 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 എടാ,
ഹൈഡ് ഉണ്ടാ നോക്ക്.
ഞാൻ ഒരു കാര്യം പറയട്ടെ.
ഇത്
എടാ സൗത്ത് ഇറങ്ങടാ, സൗത്ത് ഇറങ്ങ, അവൻ കേറി അടിക്കട്ടാ.
സൗത്ത് ഇറങ്ങി, സൗത്ത് ഇറങ്ങി, ഒന്നിറങ്ങടാ, സൗത്ത് ഇറങ്ങ്, സൗത്ത്
സൗത്തേ
എനിക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല.
ഇറങ്ങ്. എഫ് എഫ് ബി ക്ലിക്ക് ചെയ്തിട്ട് എഫ് അടി.
ഓ ആ ആ എടാ സുനി കേറ്, പ്രശ്നം തീർന്നില്ലേ?
ആ വാ വാ.
വേണ്ട, വയറ്
ഇത് എവിടെയാണ് ഒരു സ്ഥലം ഉറപ്പിക്കണ.
ഉം.
ഏ ഇവന്താ സീറ്റ് ഇരിക്കണ്?
കേറ് കേറ് കേറ്.
ഞാനല്ല, തന്നെയാ.
എടാ ഒന്ന് ഇറങ്ങടാ, ക്യാരി അടിക്കൂടാ, ഒന്ന് ഇറങ്ങടാ സൗത്തേ, ഒന്ന്
അണ്ണാ
സൗത്ത്
ഇറങ്ങടാ മോനെ.
ഞാനല്ല, ഇത്
എഫ് അടിച്ചതാ,
എടി
ബഗ്ഗായതാ.
എഫ് അടിച്ചടാ, എഫ് അടിച്ച, അപ്പൊ അങ്ങ് കേറി അങ്ങ് ഇരുന്ന്
ഇവനെങ്ങനെ ഇത്?
ഈ ചേട്ടനോട് വാടാ പോയിട്ട്.
കേറ് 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 കേറ്.
അവിടെ.
ഒക്കെ പാടുകളാടാ അത്. ഒരു കോഴി വെട്ടാ പോടാ കഥയ്ക്ക് വേണ്ടിട്ട് എന്തൊക്കെ സഹിക്കുന്നു.
ഡിക്കി നടക്കും, എന്നെ ആരും കാണണ്ട.
വാ ഗുരു അവിടെ ഉറക്കമാണ്, വെറുതെ ബഹളം ഉണ്ടാക്കിയിട്ട് അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കണം.
സത്യം അണ്ണാ, അതടച്ചാൽ ആരും കാണണ്ട.
പുല പട്ടിണി ഇട്ടിട്ട് ആഹാരം കൊടുക്കാൻ ഇട്ടിരിക്കുന്ന ആൾക്കാരെ പോലെ ബാക്കി ചാഞ്ഞ് കിടക്കുന്നു.
മോനു വേണല്ലേ ഇവിടെ? ആ വന്ന്
ഞാൻ പോയി. ആ
ഇല്ല, ഉണ്ട് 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 ഉണ്ട്.
സത്യം പറഞ്ഞ സൗത്തിനെ എങ്ങനെ എടുത്തിടാനുള്ളായിരുന്നു.
അവൻ കേറൂലല്ലോ.
എന്തുവാ?
പിന്നെ
എടാ ഞാൻ പറയണ, ഞാൻ ഒരു കാര്യം പറയാം.
ഒന്നുമില്ല,
ഇന്നിപ്പോ വന്നാ ഇന്നോട്ട്, നാളെ തൊട്ട് ഇവിടെ വല്ല വല്ല പരിപാടിക്ക് പോകുമ്പോ ഇവിടെ വന്ന് ഇങ്ങനെ ഒന്ന് കിടുങ്ങിയാ ഞാൻ അടിച്ച് പല്ലൊക്കെ തെറിച്ച് തെറിപ്പിക്കും. ഉള്ള കാര്യം പറഞ്ഞു.
ഒരു ബന്ധമില്ല.
ശരി, വന്ന് മിണ്ടായിരുന്നോളാം.
ഞങ്ങളെ പുതിയ സിറ്റി ഓർമ്മയില്ലാന്ന് പറഞ്ഞാൽ ഞങ്ങൾ
എന്തരുന്ന്
അപ്പോഴും വരുവോ?
അഭിനയിക്കണവൻ കേട്ടല്ല.
എന്തരത്?
അന്ന് മിണ്ടായിരുന്നോളാം.
ആ വന്ന് അല്ല, വന്ന് മിണ്ടായിരുന്നോളാം.
വന്ന് വന്ന് മിണ്ടായിരിക്കട്ടെ. നീ വരണ്ടെന്നാണ് പറഞ്ഞത്. വന്ന് മിണ്ടായിരിക്കട്ടെ. നീ അല്ലാതെ പോയാ നീ കോഴിയുടെ കിങ്ങിണി പിടിക്കാ, നീ അല്ലാതെ പോയാ നീ.
കോഴിന്റെ കിങ്ങണി, പൂച്ചയുടെ കിങ്ങണി, പള്ളിയെ പാട ഉണങ്ങിയിട്ടില്ല അവന്റെ.
എല്ലാം ലൈക്ക് അടിക്കുമോ ഗൈസ്? നിങ്ങളൊക്കെ ഒന്ന് ലൈക്ക് അടിക്കാത്ത എന്താണ്? നിങ്ങൾ ഈ ലൈക്ക് അടിക്കുന്നതിന് ഇത്ര ദാരിദ്ര്യം കാണിക്കുന്നതിനാണ്?
ഇവനെ ഗാർബേജിന്റെ അവിടെ വെച്ചിട്ടൊരു ലോറിക്കാരൻ തല്ലിയ.
ഒന്ന് അടിച്ചൂടെ? കയ്യിൽ എന്തായാലും പൈസ നഷ്ടം വരുന്ന ഒരു പരിപാടി പോലും അല്ല ഒരു ലൈക്ക്.
എന്നിട്ട് വന്നല്ല സുനുമോനെ അവൻ എന്നെ തല്ലി.
അതടിക്കാനൊക്കെ ഇത്ര ബുദ്ധിമുട്ടെന്താണ്? ഇങ്ങനെ ചിത്രം കാണിക്കരുത്.
അവൻ പോയി ചൊറിഞ്ഞു വന്നത്. എന്നിട്ട് വന്നു പറയാ ഒന്നും ചെയ്തിട്ടില്ലെന്ന്. കൊള്ളാല്ലേ?
നിന്റെ കോഴിവെട്ട് നോക്കട്ടെ, അത് കഴിഞ്ഞിട്ട് നിന്നെ കൂടെ നിർത്തണോ വേണ്ടെന്ന് ആലോചിക്കാം.
അണ്ണാ എക്സ്പീരിയൻസ് ഉണ്ട് എനിക്ക്.
എന്തായിരുന്നു
ഓ
ഞാൻ നേരത്തെ വെട്ടി, ഞാൻ നേരത്തെ വെട്ടിയതാ.
ഓക്കെ, എങ്കി അവിടെ ഫ്രഷേഴ്സിനെ ഇറക്കുന്ന ഇറക്കണ.
കോഴി എന്നെ കൊത്തി എക്സ്പീരിയൻസ് ഉണ്ടെന്ന്.
അണ്ണ
പോവല്ലേ?
കോഴിയുടെ വെട്ട് കിട്ടിയ എക്സ്പീരിയൻസ് അല്ല വേണ്ടത്, കോഴിയെ വെട്ടേണ്ട എക്സ്പീരിയൻസാ വേണ്ടത്.
അണ്ണാ 10 കോഴിയെ പിടിക്കണം. ആ അറിയാം അറിയാം, എനിക്കറിയാം. ഞാൻ അണ്ണ എന്തുവാ, ഓരോ ആൾക്കാരും ഓരോ ട്രക്ക് എടുക്കണേ.
ചുമ്മാ അല്ല പൂച്ച അള്ളിയത്. എടാ ഇപ്പൊ സത്യം, നീ ഒരു പെങ്കൊച്ചായിട്ടായിരുന്നു ജനിക്കേണ്ടത്, മനസ്സിലായോ? നീ ഇങ്ങനെ ചിണുങ്ങി ചിണുങ്ങി ഇരിക്കണം, ചിണുങ്ങി പാറു.
അണ്ണ അങ്ങനെ പറയല്ല അണ്ണ.
മേളിൽ മറ്റേ ലൈറ്റൊക്കെ വന്നു കേട്ടാ, സെറ്റപ്പ്.
ഓരോ ആൾക്കാരും ഓരോ ട്രക്ക് എടുക്കണേ.
ആ സെറ്റ്.
10 കോഴീനെ മാക്സിമം എടുക്കാൻ പറ്റും.
10 കോഴിയെ മാക്സിമം എടുക്കാന്നാ?
ആ മാക്സിമം എടുത്താ നമ്മളൊരു ലോറിക്കകത്ത് വെക്കാൻ പറ്റും. കൊച്ചൊരു
നീ എന്നെ പഠിപ്പിക്കാൻ, നീ പഠിപ്പിക്കട്ടാ, ഞാൻ ചെയ്തോളാം കേട്ടാ. നിനക്ക് മുമ്പേ കോഴിയെ പിടിച്ചു തുടങ്ങിയില്ലേ നമ്മളൊക്കെ. എടാ നീ എടാ കോഴി നീ ഒരേപോലെ ഇരിക്കുന്ന സമയത്ത് പിടിച്ചു തുടങ്ങിയാണ് കേട്ടാ നമ്മള്. അവരൊക്കെ അവളെ പഠിപ്പിക്കുന്നേ.
കോഴി നീ ഏതും തിരിച്ചറിയാത്ത
അതാണ് ആ പ്രായത്തിൽ പിടിച്ചു തുടങ്ങിയാണ്. ഇവിടെ ഉണ്ടല്ലോടാ പിടിയന്മാര്. അത് വേറെ വലിയ കോഴി ഇരിക്കുന്നല്ലേ.
നിങ്ങളുടെ അടുത്ത് വണ്ടി
ഒരാളെടുക്കട, ഒരാളെടുക്കട, കാരണം രണ്ട് വണ്ടിയായിട്ട് വരും. ഒരാളെടു. കണ്ട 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 ആക്രാന്തം
അവന്റെ വണ്ടിയിൽ അവര് അവന്റെ അച്ഛനോടി പോട്ട്, ഞാൻ പോവില്ല. അവന്റെ അഹങ്കാരം നോക്കണം. അവൻ ഇപ്പൊ എടുത്തെന്തിനാ? അവൻ ഇപ്പൊ എടുത്തെന്തിനാ അവൻ?
ഇപ്പൊ അവിടെ
ഞാൻ ഒരു കാര്യം പറയട്ടെ,
എച്ചടിക്കടാ, എച്ചമുക്കടാ.
നീ ഇപ്പൊ എന്തിനു വണ്ടി എടുത്തത്?
അണ്ണാ ഓരോ ആൾക്കാരും ഓരോ വണ്ടി എടുക്കണം. എല്ലാവരും കോഴി കാണാൻ.
എന്നാ പിന്നെ നീ വണ്ടി എടുത്തോട്ട് പോ. പിന്നെ നിന്റെ അണ്ടി വിട്ട് ഇവിടെ എടുത്തിരുന്നത് നമുക്ക് എടുക്കാൻ പറ്റുമോ? എടുത്തോട്ട് പോ.
സംഭവമില്ലേ, ഇവനില്ലേ ഞാൻ ക്യാരി അടിച്ചിരിക്കുക, ഞാനല്ലേ ഇവനെ ക്യാരി അടിച്ചേ. അവൻ വണ്ടിന്ന് നേരെ അങ്ങ് എടുത്ത് ചാടി. ആളതൊന്നും അറിഞ്ഞില്ല.
അവിടെ ഇരുന്നു കേട്ടാ. എന്തൊരു എന്തൊരു മാറ്റടാ ഒന്ന് നിന്റെ അണ്ടി വണ്ടി എടുത്ത്.
ഫ്രണ്ടിലോട്ട്
പ്രിൻസിപ്പൽ thank you. Suresh Gopi ഏട്ടല്ലേ? രായ അവിടെ
ഒരാളവിടെ ഗുലാനവിടെ പോയി. ഡിക്കിയില് ഡിക്കിയില്.
ഇല്ല, അവ അടിച്ചു വന്നു, റെഡി ഇല്ല.
അണ്ണ ഡിക്കി ഗുലാനില്ല.
ആ അടിച്ചു അടിച്ചു അടിച്ചു. എടാ ഈ വണ്ടി എടുത്തിട്ട് ഇവിടെ കൊണ്ടുവരണോ?
ഇവിടെ കൊണ്ടുവരണം.
എവിടെയാടാ?
ഇവിടെ നിൽക്കുന്നില്ലേ ഈ സ്ഥലത്ത്? റൈറ്റ് സൈഡ് ഇടിച്ചോ ഇടിച്ചോ. ഇങ്ങോട്ട് കൊണ്ടിട്ടോ, ഇങ്ങോട്ട് ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് കൊണ്ടിട്ടോ, ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് അകത്തോട്ട് ഇടിച്ചോ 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 ഇടിച്ചോ.
അകത്തോട്ടാ. ഇടിച്ചു പൊട്ടിക്കട്ടാ.
വഴി കണ്ടൂടാ? കണ്ടാ
എനിക്ക് വേണം കുറച്ച് കണക്കോഴി.
സുനിമോന് വിട്, സുനിമോന് വണ്ടി ഇട്, എന്നാലേ കിട്ടത്തുള്ളൂ തോന്നുന്നു. എടുത്താ?
പാടൊന്നുമില്ല കേട്ടാ.
നീ എടുക്കണം, എന്നാലേ
ഇത് അനുസരണമുള്ള കോഴി, ട്രെയിൻഡ് കോഴികളാണ് കേട്ടാ.
അല്ലല്ല, ഞാൻ
ട്രെയിൻഡ് കോഴികളാണ്. ഈസി ആയിട്ട് പിടിച്ചോണ്ട് വന്നാൽ മതി, ഓടത്തൊന്നുമില്ല.
കിടന്ന് പിടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. മറ്റേത് വെള്ളത്തിൽ മറ്റേ മണ്ണിൽ കിടന്ന് കിടന്ന് വേറെ
കോഴി.
സത്യം, മറ്റേ ചെളി പൂന്തി തീട്ടമായി കോഴിത്തീട്ടം പോന്നേ പറ്റി എന്തൊക്കെ പാടുകളായിരുന്നല്ലേ. ഇവിടത്തെ കോഴികൾ തിരിച്ചാട്ടാ സുനിമോനെ, ബാ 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 ഇങ്ങോട്ടാണ് വിളിക്കുന്നത് കൊണ്ടുപോകാനായിട്ട്. വാ ഒന്ന് വാ ഒന്ന് കൊണ്ടുപോകും.
രക്ഷപ്പെടുത്തി താ.
കാവേജ എന്റെ കോഴിക്ക് വല്ലതും പറ്റിയാണ്ടല്ലേ കാവേജ, ശരിക്കും വല്ലതും പറ്റിയാ ഞാൻ സഹിക്കും.
ഓക്കേണാ, ഞാൻ അറക്കണ സ്ഥലത്ത്.
എടാ ഇതിനെ എങ്ങോട്ട് കൊണ്ടുപോകണം? എടാ പലയിട്ടില്ലോട്ടാടാ.
പലോട്ട പലോട്ട. ഗുലാമെന്ന് ഗുലാമെന്ന്.
ഇല്ല വന്ന ഗുലാൻ എന്റെ കൂടെ വണ്ടി കയറിയിരുന്നു. ഗുലാ എവിടെ?
ഗുലാ
ഗുലാനെ എവിടെ? ആ നീ എനിക്കറിയാം.
നിന്റെ ജോബില് നിനക്ക്.
വാ വാ വാ. സുനിമോനെ നിന്റെ അടച്ചറപ്പുള്ള വണ്ടിയാണല്ലോടാ.
കോഴി പ്രൊട്ടക്ഷൻ.
അണ്ണാ FP fit ഓട്ടിച്ചാണ് അണ്ണാ.
വിഷയല്ലേ?
ഓ നൈസാട്ടോ.
അമ്മേ FP വിട്ട് ബേക്കത്തെ കോഴിക്കളെ നോക്കിയാണ് വിഷയം.
അണ്ണാ ഇട്ട് ഓട്ടിച്ചോക്കണ്ണ.
കോഴി. വിഷയല്ലേ? ഇവിടെ പാട്ടൊക്കെ ഡാൻസ് കളിക്കുന്നത് എന്റെ കോഴികള്. ഞാൻ നോക്കുമ്പോ നീ തിരിഞ്ഞു നോക്കിയാണ് ഡാൻസ് കളിക്കുന്നത് നോക്കിയാണ്. ഇവര് ട്രിപ്പ്, ഇവരെ വിചാരേ ഇവരെ ഇപ്പൊ ട്രിപ്പിന് കൊണ്ടുപോണതാണ് കേട്ടാ. ഇപ്പൊ കൊണ്ടുപോയി കഴുത്തിറക്കുമെന്ന് അറിഞ്ഞൂടാ. സന്തോഷിച്ചിരിക്കുകയല്ല കൂടി ഡാൻസ് കളിച്ച് ഡാൻസ് കളിച്ച് ചെയ്യ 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 ആ പാട്ടിന് ഡാൻസ് കളിക്കുന്ന പോലെ ഇത് നോക്കിയാണത് കറക്റ്റ് നോക്ക്. എനിക്ക് നോക്ക്.
കോഴി ചുമ്മാ കൊക്കി പാറാതെ ചിക്കൻ ചില്ലി ഫ്രൈ ആയി വെട്ടി വിഴുങ്ങും ഞാൻ.
എടാ ഞാൻ എനിക്കൊന്നും ഒന്നും കഴിക്കല്ല സിനിമ. നീ ഇപ്പൊ ആ പാട്ടൊന്നും പാടല്ലേ.
സോറി. കോഴി ചിങ്കാര പൂങ്കോഴി കൊക്കര കൂക്കുമാതെ.
ഇവിടെ വേസ്റ്റ് വാരികൾ ഇവിടെ ഇറങ്ങിയിട്ടുണ്ടല്ലോടാ. അതോ പോടല്ലേ ഇമാര് വാരി വാരി ഇവിടെ എത്തിയ ഇമാര് സിറ്റി മുഴുവൻ ക്ലീൻ ആക്കുന്നു കേട്ടാ.
റൈറ്റ് സൈഡ് നോക്കിയാണ് മൊത്തത്തിൽ മാറി.
ഇവിടെ വന്നില്ലായിരുന്നോ? ഇവിടെ ഒരു പാർക്ക് പോലെ ഒരു സെറ്റപ്പ് വന്നായിരുന്നു, ഞാൻ കണ്ടായിരുന്നു.
എടാ ഇവിടെ കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യണം?
വണ്ടി അകത്ത് പോട്ടെ.
വണ്ടി
അകത്ത്
പോവും പോവും പോവും.
മറ്റേ കോഴി എടുക്കണ്ടേ?
ആ ഇവിടെ മതി, ഇവിടെ മതി, ഇവിടെ മതി അണ്ണാ, ഇവിടെ മതി. അവിടെ നിർത്തിയാ മതി അണ്ണാ. ഞാൻ പോരുത്, അവിടെ മതി.
ഊരുന്നില്ലല്ലേ ഇതിന്?
പിരുത്ത് കളഞ്ഞു.
വെട്ടാൻ പറ്റുന്നില്ലടാ. എടാ വെട്ടുന്ന എങ്ങനെയാടാ?
അണ്ണാ ഒറ്റ വെട്ട്, ആ പച്ചയിൽ ഒറ്റ കെട്ട്.
ഓ കിട്ടി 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 കിട്ടി.
അത്ര വെട്ടണം തുണ്ടൻ രണ്ട്. ഇനി പപ്പും പൂടെയൊക്കെ പറിച്ചെടുക്കണം.
വൺ ബൈ വൺ ആയിട്ടേ ചെയ്യാൻ പറ്റൂ.
അയ്യോ
കൂടെ നിന്റെ കൂടെ കുറച്ചതാ കൂടെ കുറച്ച്.
ഈ ബസ്സിലല്ല
എടാ ഇതിനെ നീ എന്തിനിടം, ഇനി എന്തിനിടം?
അകത്തകത്ത്
ഇങ്ങോട്ടാണ്.
ആ ഇവിടെ ഇത് വെട്ടി വെട്ടി പീസാക്കാം. അറിയിക്കാം, അല്ല എനിക്ക് ഇടിയിട്ടു.
ഓ ഇത്
അപ്പുറത്ത് പാക്കറ്റ് ലെഫ്റ്റിൽ പെട്ടിയിലാക്കാം. കടുക് പറ, കടുക് പറ, കടുക് പറ. സവാള ഗിരി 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 സവാള. ഓക്കെ, എല്ലാരും എന്നെ ചവിട്ടണം.
ഇത്ര ഉള്ള
സെറ്റ്.
ആ അത്രേ ഉള്ളു.
പൈസ ഒന്നും കിട്ടിയില്ലല്ലേ? പൈസ കിട്ടിയില്ലല്ലേ? പക്ഷെ
ഇത് ഇനി വേറെ എവിടെയോ സെല്ല് ചെയ്യണം സരക്കണ്ണ. ഇത് പാക്ക് ചെയ്യണം.
അണ്ണാ
പാക്ക് ചെയ്താ
പാക്ഡ് ആയിട്ട് കിട്ടും. ആ പാക്ഡ് ചിക്കൻ ആയിട്ട് കിട്ടും. എന്നിട്ട് നമ്മൾ മറ്റേ സിറ്റി സൈഡ് അവിടെ പോയിട്ട് വേണം സെല്ല് ചെയ്യാൻ.
അയ്യോ, ഞാൻ കോഴിന്റെ കൂടെ പറിക്കാൻ മറന്നു പോയി, പറിച്ചിട്ട് വരട്ടെ.
അപ്പൊ എല്ലാ കോഴിയും ഇതിനെ വെട്ടണ്ടേ?
ദൈവത്തിന് വിളിച്ചാൽ എവിടെയാണ് ഇത് കൊണ്ട് വിൽക്കണം?
മൗസ് അപ്പുറത്തോട്ട് പോണം, മൗസ് അപ്പുറത്തോട്ട് പോണം, അപ്പുറത്ത്.
ബാക്കി കോഴി എന്റെ തോന്നുന്നു.
മൗസ് അപ്പുറത്ത് വേണല്ലേ?
ഏ?
നീ ഇവിടെ എത്തിയാ?
എണ്ണം കെട്ടാ വന്നെന്നെ തള്ളി ഇട്ടടാ ഇവൻ.
അതെങ്ങനെ? ഞാനല്ല.
പെട്ടെന്ന് ചെയ്യാല്ലേ അണ്ണാ?
ഇത് പെട്ടെന്ന് ചെയ്യാൻ പറ്റും.
പക്ഷെ ഈ ഓടി ഓടി അങ്ങോട്ട് പോണ സമയമാണ് അധികം, മറ്റെല്ലാം എളുപ്പമാണ്. ഇവിടെ എയിം ട്രെയിനിങ് ഒക്കെ നടക്കുന്നത് എന്റെ ഇടയിൽ.
പാക്കില്ലേ, പാക്കേജ് ലാസ്റ്റ് ഒരു ഒന്നിച്ച് ചെയ്താൽ മതി കേട്ടാ, അതായിരിക്കും നല്ലത്.
ആ എന്നാ ഓക്കെ ഓക്കെ ഓക്കെ.
ആണോ? അങ്ങനെ ചെയ്യാൻ പറ്റുമോ?
ഓ അങ്ങനെ ചെയ്യാൻ പറ്റും, അങ്ങനെ ചെയ്യാൻ പറ്റും. നമ്മളെ ഇൻവെന്ററിക്കകത്ത് വന്ന് കിടക്കും.
നീ നീ സത്യം പറ, എന്ത് ഇതായിരുന്നല്ലേ പരിപാടി ഇവിടെ?
എനിക്ക് ലാഭം ഇതാണ്.
അല്ലല്ലല്ല, ഞാൻ ഇതിനു മുമ്പ് ഒരു വട്ടം വന്ന് ചെയ്തിട്ടുണ്ട്.
ഇവ കോഴിക്കള്ളടാ, ഇവിടത്തെ കോഴിക്കള്ളരാണ് ഇവിടത്തെ.
അല്ലല്ല, പക്ഷിരാജ, ഞാൻ പക്ഷി.
പത്തെണ്ണത്തിനും പിടിച്ചാ അതോ കുറവാണോ?
എടാ ഈ കോഴീനെ കൊല്ലുന്നതിനിടെ താഴെ വീണ് കിടഞ്ഞു പോണു കേട്ടാ.
കോഴി
ഇവിടെ കിടക്കുന്നതാടാ, ഒരാളവിടെ ചാഞ്ഞ് കിടക്കുന്നതാ, ചത്തതാടാ. മറ്റേ സൗത്ത് ഒരു ചാഞ്ഞ് കിടക്കുന്നല്ലേ.
അഭിനയം അഭിനയം.
ഏതാ വെട്ടല്ലേ എന്റെ ഒറ്റ വെട്ടി തീർത്തത്.
സെക്കൻഡ് സ്ക്രീൻ പോണോ?
കൊല്ലല്ലേ സരക്കണ്ണ ഈ കോഴീനെ പിന്നെ ഞാൻ കൊണ്ടുപോയി വളർത്താൻ പറ്റുമോ?
കോഴിനെ എടുക്കാൻ പറ.
ഇത് കൊല്ലാനുള്ള കോഴിയാണ്. അഹങ്കാരം നോക്ക്, അഹങ്കാരം ചില്ലറാണോ നോക്കാം അവന്റെ. പിന്നെ ആ ചേട്ട അവനെ ആ പീസ് മേടിച്ച് വെച്ചിട്ട് ഒരു ഗുണമില്ല. ഈ ചെറുക്കനെ കൊടുത്തിട്ട് പോകുന്നതാണ് നല്ലോളം കാര്യം പറയട്ടെ. അവന് മിക്കറിയാം ഞാൻ ഇങ്ങനെ എടുത്ത് കളയും ഈ പോക്കാണെങ്കിൽ. അത് കൊള്ളാം കേട്ടാ. ഓടി വരുന്ന വഴി ഈ ചെക്കിട്ട് അവിടെ തന്നെ ഒരു അഞ്ചെണ്ണത്തിനെ കൂടി കൊന്നിട്ട് വരാം.
ഓക്കെ.
അപ്പൊ നമുക്ക് ബിസിനസ് എടാ, നമുക്കൊരു കോഴിക്കട വെളിയിൽ ഇട്ടാലോ ഇതിന് പറയുന്നത്. ബാബുവിനൊരു കോമ്പറ്റീഷൻ കൊടുക്കാം.
സത്യമല്ലേ?
പരിപാടിയൊക്കെ ഇപ്പൊ നമുക്ക് തന്നെ അറിയാല്ലേ.
Chicken Thakkudu chicken stall.
ഇവിടെ വരുമ്പോ എപ്പോഴും വീഴോ?
ഞാനങ്ങ് പ്രോയായി കേട്ടാ. എനിക്കിത് ഏകദേശം ഒരു 4 കോഴി ഇട്ട് കഴിഞ്ഞാൽ പരിപാടി തീർന്ന്, കോഴി പരിപാടി തീർന്ന്. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു ഈ ഓട്ടം മാത്രം പറഞ്ഞിരുന്നെങ്കിൽ കോഴിയുടെ വേഷം കെട്ടി ഒന്ന് കോഴികളെ കൊല്ലുന്നവൻ. കോഴിയുടെ വേഷം കെട്ടി ഒന്ന് കോഴിയെ കൊല്ലുന്നടാ. നിനക്കൊക്കെ എന്തിനു മനസ്സറാ? ഇവിടെ എന്റെ പെട്രോൾ ടാങ്ക് പൊട്ടിയടാ. ഡേയ് എന്റെ വണ്ടിയുടെ
ഇതെങ്ങനെ പൊട്ടി?
എനിക്കറിയത്തില്ല. ആ കെവിൻ മറ്റേ
പെട്രോൾ ലീക്ക് ഇതായിരുന്നു ഫ്രണ്ടിലുള്ള വണ്ടി സരക്കണ്ണന്റെ ആണോ?
സരക്കണ്ട് സരക്കണ്ട്.
എന്റെ പെട്രോൾ ലീക്ക് ആക്കിയടാ ആരോ.
ഡാമേജ് ആക്കി, ഡാമേജ് ആക്കി. അവൻ അവൻ അവൻ
ബാക്കി ലാസ്റ്റ് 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 ഒരുമിച്ച്.
അപ്പൊ വണ്ടി ഡാമേജ് ആയി, അതാണ് ഇതായത്.
സമ്മതിക്കൂല ഇനി അവൻ, ഇനി സമ്മതിക്കൂല. അവൻ ഇങ്ങനെ സമ്മതിക്കാനേ പോലില്ല ഒരു കാര്യം. വണ്ടി തിരിച്ചു പോകാൻ പറ്റില്ല. കൊല്ലും ഞാൻ ഇവനെ. Sarakk chicken centre guys, എനിക്കൊരു ചിക്കൻ സെന്റർ ഇട്ട് കഴിഞ്ഞ് നിങ്ങളുടെ പേരിട്, നമുക്ക് തുടങ്ങാം. ഈഗിളിപ്പോ എന്താ ഡ്രസ് ബിസിനസ് തുടങ്ങിയത്, നമുക്കൊരു ബിസിനസ് അങ്ങ് തുടങ്ങാം, കോഴിക്കട ബിസിനസ്. നമ്മൾ ടിവിയിലെ തന്നെ രണ്ടുമൂന്ന് പയ്യന്മാരെ തന്നെ അങ്ങ് നിർത്താം, വെളിയിൽ നിന്ന് നാളെ വിളിക്കണ്ട.
കൊടുത്തില്ല.
അമ്മമാർക്ക് ഇപ്പൊ ഒരു ആരോടെ വീണ് കിടന്ന് ഉറങ്ങുന്നത്?
നീ ഫുൾ സ്ക്രീൻ ഇല്ലെങ്കിൽ പോവടാ അത്.
അതെന്തരാണോ എന്തോ. മറ മറ മറ.
ചടക് പടക് ചടക് പടക്കെന്നാണ് കേടുന്നറിയുന്നത്. ബായ് 10 രൂപ കറക്കി വേണ്ടി വെട്ടാണതാ. ഡേ, നിന്റെ വീട്ടിൽ എത്ര പേരുണ്ട് 10 കിലോയുടെ കറി കിട്ടാനായിട്ട്? നീ എന്തിന് മുനിസിപ്പാലിറ്റിക്ക് മൊത്തം കറി വെക്കുന്ന 10 കിലോ വെച്ച്?
സരക്കണ്ണ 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 അണ്ണാ ഹലോ.
എടാ ഞാൻ പണിയെടുക്കുകയല്ലടാ, ഞാൻ കോഴി വെട്ടുകയല്ലേ. നീ കാണുന്നില്ലേ? നീ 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 കാണുന്നില്ലേ ഈ കോഴീനെ വെച്ചോണ്ടിരിക്കുന്നത്?
ഒരു കാര്യം ചെയ്യ്.
പറ പറ, എന്തിന്?
മെട്രോ കേറിയ
ആരും ടിപ്പ എനിക്ക് എന്റെ കഴിഞ്ഞു. നിങ്ങളൊക്കെ 10 എണ്ണത്തിന് പിടിച്ചല്ലേ? ഞാൻ 7 എണ്ണത്തിനാണ്. 10 എണ്ണം പിടിച്ചാലേ കറക്റ്റ് ഔട്ട്പുട്ട് അറിയുള്ളൂ. ഫുള്ള് പിടിച്ചു കഴിഞ്ഞാൽ. പാക്കേജ് ചെയ്യാൻ. 1. ഓ, രണ്ടെണ്ണം ബ്രോസ്റ്റ് ചിക്കനാട്ടാ, സ്കിന്നോടുണ്ട്. 1.
ആ കഴിഞ്ഞ്.
ആ ഒറ്റയടിക്കെല്ലാം ആവൂടാ? അല്ലല്ലേ, എല്ലാം ആക്കണമല്ലേ?
ഇല്ല ഇല്ല, എല്ലാം ആക്കണം.
1 4 5 1 2.
പക്ഷെ ഇതെളുപ്പാ, പെട്ടെന്ന് തീരും.
ഓ, സൗണ്ട് ഒരു സാറ്റിസ്ഫാക്ഷൻ.
ഓ
ആഹാ ആഹാ ആഹാ.
ഈ പൈസയൊക്കെ ചെയ്തിട്ടൊന്നും കിട്ടൂലെന്ന് പറയാനുള്ള അവസരമല്ല. കോഴിയുടെ മറ്റേ പിടുക്ക് വരെ പറിച്ചറിഞ്ഞ് ഇനി ഇനി ഒന്നുമില്ല പറിക്കാൻ.
അണ്ണാ ഭാവി ചിക്കൻ സ്റ്റാൾ തുടങ്ങുമ്പോ പറയണം, നമ്മളെ ഷെഫായിട്ടൊക്കെ കൂടെ ജോലി വെക്കുമ്പോ അങ്ങോട്ടായിരിക്കും വരിക.
ഇവിടെ സാധനം തീർന്നു കേട്ടോ, എല്ലാം തീർത്ത്, പരിപാടി തീർത്ത്. പാക്കേജിൽ ചിക്കൻ മാത്രമേ ഉള്ളൂ.
ഇവിടെ ഇതോ ആ മനുഷ്യന്റെ അടുത്ത്.
ഓ ഓ.
ഓ ആണോ? ഞാൻ വിചാരിച്ചു രണ്ട് പട്ടികൾ വരുമ്പോ വായിലോട്ട് ചിക്കൻ ഇട്ട് കൊടുക്കണമായിരുന്നു. പോടാ ഇറങ്ങി.
അണ്ണാ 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 വേസ്റ്റ് പറഞ്ഞ എന്തുകൊണ്ട്?
ആ കിട്ടി 15,000 രൂപ.
ഒന്ന് മാറിയാണ്.
15,000 രൂപ
10 കോഴിക്ക് ആ ഓക്കെ വാ പോ.
എടാ, 75,000 രൂപ കിട്ടിയത്.
അല്ല, ആ.
75,000 രൂപ കിട്ടിയത്.
ആ അതാണ്.
അപ്പൊ 52,500 എനിക്ക്. ഞാൻ ഏഴെണ്ണം ആറെണ്ണത്തിൽ വിട്ടിട്ടു.
ആവട്ടെ, ആവട്ടെ, ആവട്ടെ.
75,000 രൂപ എന്ന് പറയുമ്പോ ഒരെണ്ണത്തിന് 7,500 കിട്ടും.
പക്ഷെ കയ്യിൽ കാണിച്ച 15,000.
അത് കയ്യിലാണ് വന്നത്, നീ നോക്ക്.
അതാ, പക്ഷെ കയ്യിൽ കാണിച്ച 15,000 വന്നെന്നാ. പക്ഷേ മേളില് 1.5 ലക്ഷം എന്നാ.
അങ്കിൾ ആരുടെ കയറി കിടക്കണേ?
കാര്യം.